ഹായ് ഗെയ്സ്, ഞാനത് പുറത്ത് പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്തിട്ടിരിക്കുകയാണ്, ഡ്രസ്സ് ചെയ്ത് നിൽക്കുകയാണ്. അതാണ്ട് ഈ കമ്മൽ ഇന്നാണ് പുതിയതായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇത് ലിപ്പ് പുതിയ ലിപ്പാണ്. പിന്നെ കൺമഷി വരച്ചു. പിന്നെ മൂക്കുത്തി എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. ഒരു ഗോപി പൊട്ടൊക്കെ വെച്ച് ഐബ്രോ ഒക്കെ വരച്ചു. അപ്പോൾ ഈ ഡ്രസ്സിനൊരു സസ്പെൻസ് ഉണ്ട്. ഇത് തച്ചിട്ട് ഞാൻ അധികം ഇട്ടിട്ടില്ല, കുറച്ച് നാൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് ഞാൻ ഡിസൈൻ ചെയ്ത് പറഞ്ഞു കൊടുത്ത രീതിയിൽ സ്റ്റിച്ചർ തച്ചിരിക്കുന്നതാണ്. നല്ല എൻ്റെ മോഡലിൽ ഞാൻ പറഞ്ഞു വരച്ച് കാണിച്ചു കൊടുത്തതിൽ തച്ചിരിക്കുന്നതാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ബാക്കിൽ സിപ്പൊക്കെ വെച്ചിട്ട് സിൻഡർല ഫ്രോക്ക് പോലെ തച്ചിരിക്കുന്നതാണ്. ഇത് അതിൻ്റെ അടിയിലത്തെ തുണി അതേപോലെ സിൻഡർല ഫ്രോക്ക് പോലെ പിന്നെ വെഡ്ഡിങ് ഫ്രോക്ക് പോലെ തച്ചിരിക്കുകയാണ്. ഇതൊക്കെ ബഫൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. ഈ ഫുൾ സ്ലീവ് ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. എനിക്ക് ഇട്ടിട്ട് നന്ന ഭംഗിയുണ്ടല്ലേ ഗെയ്സ്? അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇന്ന് ഞാൻ പുറത്ത് പോവുകയാണ്. ശരീരം ഒന്ന് ഒതുങ്ങി ഒതുങ്ങിയ ലെവലായല്ലേ? അപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതാണ്. ഡ്രസ്സ് ഒരു ഒരു എൻ്റെ ഒരു ഫാൻസ്, അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഒരു ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിക്കാനുള്ള ക്യാഷ് സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോവുകയാണ്. ഏതെങ്കിലും ഒരു മോഡേൺ ഡ്രസ്സ് വാങ്ങി ഇടാനാണ് പരിപാടി. അപ്പോൾ ആ സഹോദരൻ്റെ ആ ഫ്രണ്ടിൻ്റെ സന്തോഷപ്രകാരം എനിക്ക് തന്ന gift ഞാനത് മേടിക്കുന്നതാണ്. ഓക്കെ, മേടിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ മേക്കപ്പ് സെറ്റ്?
ഹലോ, ഞാനിപ്പോൾ പുറത്ത് പോവുകയാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവുകയാണ് ഗെയ്സ്. അപ്പോൾ മെട്രോ സ്റ്റേഷനിലൂടെ ഞങ്ങൾ പുറത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് കയറാൻ പോവുകയാണ്. ടിക്കറ്റ് എടുക്കാൻ പോകുന്ന സെൻറ്ററിലോട്ട് പോവുകയാണ്. ഇന്ന് സൺഡേ ആയിട്ട് നല്ല തിരക്കാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ തിരക്ക് കാരണം ടിക്കറ്റ് എടുക്കുന്നിടത്ത് തിരക്ക് കുറവാണ്, പക്ഷെ മെട്രോയ്ക്കകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അടുത്ത സെൻറ്ററിലേക്ക് പോവുകയാണ്. സ്കാനിങ് ചെയ്ത് അപ്പോൾ നമ്മളിനി അടുത്ത ടിക്കറ്റ് ചെക്ക് ചെയ്ത് നമ്മൾ പുറത്ത് ഇന്നേഴ്സ്, അതായത് അകത്തോട്ട് കയറിയിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറി പോകാനാണ് പരിപാടി. ഈ ലിഫ്റ്റിൽ കയറുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ടൊന്ന് ദഹിക്കട്ടെ എന്ന് കരുതിയിട്ട് സ്റ്റെപ്പ് കയറാനാണ് പരിപാടി. അല്ല, സാധാരണ ഞാൻ പോകുമ്പോൾ എന്തായാലും സ്റ്റെപ്പ് കയറാറില്ലായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറിയിട്ട് പോവുകയാണ് പൊക്കത്ത്. എൻ്റെ നീളമുള്ള ഗൗൺ ഇങ്ങനെ പൊക്കി പിടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഗൈസ്. ഞാനിത് കുറേ നാളായി ഇടാറില്ല. ഇടണമെന്ന് തോന്നിയത് ഇട്ടാ ഇട്ടതാണ്. പക്ഷേ ഇടാൻ നല്ല രസമാണ്, നല്ലൊരു ലുക്കുണ്ടാവും. അപ്പോൾ ഈ ഗൗൺ ഇട്ടും കൊണ്ടാണ് ഞാൻ ചെന്നൈ സിക്സിലേക്കാണ് പോകാൻ പരിപാടി, കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അവിടെ ഞാൻ വെയിറ്റിംഗ് സീറ്റിൽ ഇരിക്കാമെന്നാണ് പരിപാടി. അപ്പോൾ ഈ മെട്രോ വരും, ആ മെട്രോ വരും. അപ്പോഴത്തേക്കിന് ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത് ഞങ്ങളത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് ഇറങ്ങി ഞങ്ങൾ മെട്രോയ്ക്കകത്തോട്ട് തിരിച്ച് എം ജി റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് ചെന്നൈ സിക്സിലോട്ട് പോവുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങി. നല്ല അവിടെ മീഡിയം തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അണ്ടർ ഗ്രാ അണ്ടർ വഴിയിട്ടാണ് പോകുന്നത്. മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഡയറക്റ്റായിട്ട് ചെന്നൈ സിക്സിൽ ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള രീതിക്കാണ് ഞങ്ങൾ ഇറങ്ങി പോകുന്നത്. കളക്ഷൻസ് ഉണ്ടോ, വല്ല കളക്ഷൻസ് ഉണ്ടോ, ആടി മാസമല്ലേ, കളക്ഷൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ശരിക്കും ഞാൻ അവിടെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനത് സെർച്ച് ചെയ്യുകയാണ്. അത് അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ എത്തിക്കഴിഞ്ഞു. ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ. ഞാനവിടെ തിരക്കിയിട്ട് ഇപ്പോൾ എന്തായാലും കളക്ഷൻസ് കുറവാണ്, വിലയും ജാ കൂടുതലാണ്. അതുകൊണ്ട് ഇതൊക്കെ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ റീറ്റെയിൽഡ് വിലയ്ക്ക് കിട്ടുന്ന കുറച്ച് നല്ല തുണികളുണ്ട്. പിന്നെ കുറച്ച് എന്തെങ്കിലും നല്ല ബ്രാൻഡഡായ ബ്രാ വാങ്ങി കേട്ടോ. അത് വി I പിയുടെ മേടിച്ചു, പിന്നെ വേറെ വി I പിയുടെ ഒരെണ്ണം മേടിച്ചു, ബാക്കി രണ്ട് വേറെ കമ്പനിയുടേതാണ് മേടിച്ചത്. അപ്പോൾ ഇവിടെ ബില്ലടിക്കുന്നിടത്ത് തിരക്കുണ്ട്, എല്ലാവരും നല്ല വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കുവാണ്. ഞാൻ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് രക്ഷയില്ലാത്തത് കൊണ്ടും എനിക്ക് ഡ്രൈനേഴ്സ് എടുത്ത് തന്ന അവിടുത്തെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങളത് ബില്ലടിച്ച് മാറ്റി. അതായത് വെയിറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ സോഫയൊക്കെ ഇട്ടിരിക്കുകയാണ്. അതായത് സാധാരണ ഇവർ സോഫയൊന്നും ഇട്ടിരിക്കത്തില്ല. ഇത് സെപ്റ്റംബർ മാസമായതുകൊണ്ട്, അതായത് ഓണ മാസമായതുകൊണ്ട് അപ്പോൾ എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ബിരിയാണി സെൻറ്ററിൽ കയറി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ബിരിയാണി കിട്ടുന്ന സെൻറ്ററാണ് കേട്ടോ അവിടെ. അപ്പോൾ ബിരിയാണി കഴിക്കാനായിട്ട് കയറി. നല്ല ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ദം ബിരിയാണിയാണ് ഞാൻ വാങ്ങി കഴിക്കാൻ പോകുന്നത്. ഹോട്ട് മസാലയാണ് കേട്ടോ ഞാൻ ദം ബിരിയാണി കഴിക്കാൻ. അപ്പോൾ വല്ലപ്പോഴുമാണ്, ഞാൻ ഒരുപാട് നാളായി ഇങ്ങനെ പുറത്ത് പോകുന്നത്. ഞാൻ ക്യാഷ് കളയാറില്ല. ഞാൻ നല്ല ചിലവുണ്ട്, അതുകൊണ്ട് ക്യാഷ് കളയാറില്ല. അപ്പോൾ ഇപ്പോൾ ഡ്രസ്സ് ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഒന്നും കഴിഞ്ഞിട്ടില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു, മോള് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു. നല്ല ബിരിയാണിയാണ്, നല്ല ടേസ്റ്റായിട്ട് എനിക്ക് കഴിക്കാൻ തോന്നി. ഹോട്ട് മസാലയൊന്നും എനിക്ക് ഇഷ്ടമാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപ. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതലാണ്. ഒരു ബിരിയാണിക്ക് തന്നെ നൂറ്റി എൺപത് രൂപയാണ്. നൂറ്റി പൈസ വരും. ആണ് എനിക്കിഷ്ടം. എനിക്ക് ബിരിയാണി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ പോയി ഇറങ്ങാമെന്ന് വിചാരിച്ചു. എം ജി റോട്ടിൽ നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ എറണാകുളം സിറ്റിയിൽ എം ജി റോട്ടിലാണ് നല്ല ഫുഡ് കിട്ടാൻ. ഫുഡുകളാണ് ഫുഡൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. നല്ല കോസ്റ്റ്ലി ആയിട്ട് ഫുഡ് നല്ല രീതിയിൽ നല്ല പോലെ പെട്ടി കാര്യങ്ങൾ കഴിക്കും. നല്ല ടേസ്റ്റായി. പിന്നെ അധികം ഹെവി ആയിട്ട് തോന്നില്ല. അതായത് ഓയിലി ആയിട്ടൊന്നും തോന്നില്ല. നെയ്യ് കൂടുതലോ അങ്ങനെ എന്തെങ്കിലും.